நாங்கள் இன்றைக்கி கேரளா பார்டர் தாண்டி தமிழ்நாடு வந்திருக்கோம். தமிழ்நாடு வந்து കളിയിക്കാവിള താണ്ടി கொஞ்சம் முன்னாடி வரும்போது പടന്താലുമൂട്ടിൽ നമ്മൾ கொஞ்சம் இடம் விற்கிறதுக்கு இருக்குது. அதோட விஷுவல்ஸ் தான் நீங்கள் இன்றைக்கி பார்க்க போகிறோம். തമിഴ്നാട് വന്നുകൊണ്ട് ഒരു തമിഴ്നാട് ഇൻട്രോ, തമിഴിലൊരു ഇൻട്രോ കൊടുത്തതാണ് കേട്ടോ. നമ്മളെന്നുള്ളത് തിരുവനന്തപുരത്ത് നിന്ന് കളിയിക്കാവിള പോകുന്ന മെയിൻ റോഡാണ്. ഇവിടെ പടന്താലുമൂട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അതായത് കേരള ബോർഡർ കഴിഞ്ഞ് ഒരു രണ്ട് കിലോമീറ്റർ വരുമ്പോൾ പടന്താലുമൂടുണ്ട്. പടന്താലുമൂട് ബസ് ഡിപ്പോയ്ക്ക് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു വഴി, ഈ വഴി നമുക്ക് കുറച്ച് ദൂരം അകത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു അൻപത്തിരണ്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ മെയിനായിട്ട് ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസിനോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പർപ്പസിനോ എന്തിനു വേണമെന്നുണ്ടെങ്കിലും പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല ലെവലായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ ബാക്കി വിഷ്വൽസ് ആണ്. നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന്, അതായത് പടന്താലുമൂട് ബസ് ഡിപ്പോയിൽ നിന്ന് നമുക്ക് ആ ഫ്രണ്ടിലൂടെ കാണുന്ന ആ റോഡാണ് കേട്ടോ. ഈ റോഡ് നമുക്ക് വരുമ്പോഴത്തേക്കും ശരിക്കും മൂന്നാമത്തെ പ്ലോട്ടാണ്. അതായത് വലതുവശത്ത് രണ്ട് വീടുകളുണ്ട്. ആ വീട് കഴിഞ്ഞിട്ട് മൂന്നാമത് കാണുന്ന ദാ ഈ ഒരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ ദാ ലെഫ്റ്റ് എൻഡിൽ നമുക്ക് ഈ ഒരു മതിലാണ്. മതിൽ ശരിക്കും ഇവിടെ ഇപ്പം വഴി ഫോം ചെയ്തിട്ടില്ല. നമുക്കിപ്പോൾ ഒരു ഫാമിലി ഷെയറാണ്. ഇപ്പോൾ അകത്തൂടെയാണ് നമ്മൾ, അകത്തൂടെയുള്ള വഴി ഞാൻ കാണിച്ചു തരാം. അകത്തൂടെ വന്ന് പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി കാണിച്ചു തരാം. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങുന്നവർക്ക് വഴി ഫോം ചെയ്യേണ്ടത് ഈ മതിൽ പൊളിച്ച് ഇതുവഴിയായിരിക്കും വഴി വരുന്നത് കേട്ടോ. ഈ അറ്റത്തായിട്ട് വരുന്ന ടോട്ടലായിട്ട് അൻപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ അകത്ത് നിന്ന് ബാക്കി വിഷ്വൽസ് കൂടെ കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. ശരിക്കും ഇതിൻ്റെ ആക്സസ് വരുന്നത് നമ്മുടെ ദാ കാണുന്ന മതിലാണ്. അവിടെ നിന്നാണ് നമുക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഇരുപത്തെട്ട് മീറ്ററാണ് നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നത്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നല്ല നീറ്റായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഏകദേശം ഇതുതൊട്ട് ഇങ്ങനെ ലെവലിൽ അങ്ങേ അറ്റം വരെ പോകും. അപ്പോൾ നമുക്ക് മൂന്ന് വശത്ത് മതിൽ കിട്ടും. ഈ സൈഡിലുള്ള മതിലായിട്ടില്ല. അതായത് ഇപ്പോൾ ഇവരുടെ ഫാമിലി ഷെയറാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് അൻപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. മൊത്തത്തിൽ ഒരുമിച്ചെടുത്ത് ഏതെങ്കിലും രീതിയിലുള്ള ആക്ടിവിറ്റീസ്, നിങ്ങൾക്ക് ഒരു ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പടന്നാലുമൂട് ജംഗ്ഷനിൽ നിന്ന് ഒരു മൂന്നാമത്തെ രണ്ട് വീട് കഴിഞ്ഞാൽ മൂന്നാമതാണ് നമുക്ക് ഈ ഒരു പ്ലോട്ട് ഇങ്ങനെ വലിപ്പത്തിൽ കിടക്കുന്നത്. ആ ഒരു പ്ലോട്ടായിട്ടാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ റോഡിൽ നിന്ന് പെട്ടെന്ന് ആക്സസ് ഉണ്ട്. ഇനി കേരളത്തിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന് നമുക്ക് അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതായത് കേരള ബോർഡറിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ തമിഴ്നാട് വരുമ്പോഴത്തേക്കും നമുക്ക് പല രീതിയിലുള്ള ബെനിഫിറ്റ്സ് ആണ് കേട്ടോ കേരളത്തിനെ അപേക്ഷിച്ച്. എങ്ങനെ വെച്ചാൽ കുറേ കാര്യങ്ങളിൽ ഇപ്പോൾ റേഷൻ റേഷൻ കാർഡിലായാൽ തന്നെയും കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ കിട്ടുന്ന എൻ്റെ ഒരു പത്തിരട്ടി ബെനിഫിറ്റ്സ് ആണ് ഇവിടെ കിട്ടുന്നത്. ഒരു നാല് പേരുള്ള ഫാമിലിയിലൊക്കെ മുപ്പത്തഞ്ച് കിലോയുള്ള അരിയാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. മുപ്പത്തഞ്ചല്ല, മുപ്പത്തെട്ട് കിലോ. അപ്പോൾ ആ രീതിയിൽ ഒത്തിരിയധികം ബെനിഫിറ്റ്സ് ഉള്ളതാണ് നമുക്കിത് കേരള ബോർഡർ വിട്ട് ഇപ്പുറത്തേക്ക് വന്ന് താമസിക്കുന്നത്. പിന്നെ ശരിക്കും പറഞ്ഞാൽ കന്യാകുമാരി ജില്ലയിലൊരു മാർത്താണ്ഡം വരെയും നോക്കുവാണെങ്കിൽ നമ്മൾ കേരളം പോലെ തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും മലയാളം തന്നെയാണ് മിക്കവാറും സംസാരിക്കുന്നത്. തമിഴ് സംസാരിക്കുന്ന ആൾക്കാർ തന്നെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി, നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടി. ഇതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞതിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കിപ്പം പ്ലോട്ട് തിരിച്ച് വീടുകളാക്കണമെന്നുള്ളവർക്കൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിതിന് ചുറ്റുവട്ടം നോക്കുവാണെന്നുണ്ടെങ്കിൽ ദേ ഈ ആ മതിലിൻ്റെ ആ സൈഡിൽ ഫുള്ള് നോക്കുവാണെങ്കിൽ എല്ലാം വീടുകളാണ്. ദേ അവിടെ റോഡ് ഫ്രണ്ടേജിൽ അപ്പുറ സൈഡിലേക്ക് എല്ലാം വീടാണ്. നമുക്ക് പിൻവശത്തേക്ക് നോക്കുവാണെങ്കിൽ അവിടെയും ഫുള്ളായിട്ട് വീടുകൾ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലോട്ടുകളായിട്ട് അത് തിരിച്ച് ഇപ്പോൾ വില്ല പ്രോജക്ട്സ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് കേരളം വിട്ട് തമിഴ്നാട് തമിഴ്നാട്ടിലേക്ക് തിരുവനന്തപുരത്ത് താമസിക്കുന്നവർക്ക് നമുക്ക് തമിഴ്നാട്ടിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ തമിഴ്നാട് ബേസ് ചെയ്ത് ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ്സൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് തമിഴ്നാട് ബേസ് ചെയ്ത് ഇപ്പോൾ നമുക്ക് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ, നമ്മുടെ വൈഫിൻ്റെ വീട്ടിൽ. എങ്ങനെ വെച്ചാൽ ഒരു സൈഡ് കേരളവും ഒരു സൈഡ് തമിഴ്നാടുമാണ്. നിറയെ രീതിയിലുള്ള ബെനിഫിറ്റ്സ് ആണ്. ഇപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്കുള്ള സാധനം വരുമ്പം തന്നെ യൂണിയൻകാരുടെ ശല്യം പോലും ഇല്ല കേട്ടോ. നമ്മളൊക്കെ ഇവിടെ ഒരു നമ്മുടെ ഇതിൽ തന്നെ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് ചെറിയ ഷട്ടർ ഇറക്കി രണ്ടായിരം രൂപയൊക്കെ വാങ്ങി. ഇങ്ങനെ ദ്രോഹിക്കുന്ന ആൾക്കാരാണ് നമുക്ക് അവിടെയുള്ള യൂണിയനിലും ഇതിലൊക്കെ ആയിട്ട് കാണുന്നത്. പക്ഷേ ഇവിടെ ആണെങ്കിൽ ആ ഒരു പ്രശ്നം പോലും ഇല്ല. എല്ലാ രീതിയിലും ഇൻഡസ്ട്രിയൊക്കെ ആ രീതിയിലൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് സപ്പോർട്ടാണ് ഗവൺമെൻറ് സൈഡിൽ നിന്നും. അപ്പോൾ ആ രീതിയിലൊക്കെ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിലും പറ്റിയ പ്രോപ്പർട്ടിയാണ്, മിസ്സാക്കല്ലേ. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറായിട്ടുള്ള ഡീലാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ്.